ഹായ് ഹലോ, chandrikayilaliyunnaChandrakantham-ത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും നിർമ്മലിനോട് താൻ ചെയ്തത് തെറ്റാണ് എന്നൊരു യാതൊരു കുറ്റബോധവുമില്ല. ഇപ്പോഴും പിങ്കിയുടെ മനസ്സിൽ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കണം, ഗൗതമിനൊപ്പം ഗൗതമും ഞാനും മാത്രമായിട്ട് വീണ്ടും രാമേശ്വരത്ത് പോകണം, രാമേശ്വരത്തെ തന്റെ ഓർമ്മകളെ വീണ്ടും ഗൗതമിനെ ഓർമ്മിപ്പിക്കണം, ഗൗതമിനെ സ്വന്തമാക്കണം, ഈ ഒരു ചിന്തകളായിരുന്നു പിങ്കിയുടെ മനസ്സിൽ. പക്ഷെ ഈ ചിന്തകൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന, പിങ്കിയുടെ ആഗ്രഹങ്ങള് എല്ലാം തകർക്കുന്ന സംഭവങ്ങളാണ് ഇന്ദീവരത്തിൽ ഉണ്ടായത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗിരിജ നന്ദയെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് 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 എരിവേറ്റി വിട്ടിട്ടുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം കേട്ട നന്ദ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് റൂമിലേക്ക് ചെന്നത്. റൂമിൽ ചെന്ന ഉടനെ തന്നെ ഗൗതമിനോട് നന്ദ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഗൗതം സാറിന് ഒരു ഉളുപ്പില്ലേ, ഒരു നാണമില്ലേ, ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഇങ്ങനെ നടക്കാനായിട്ട് യാതൊരു ഉളുപ്പുമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഗൗതമിനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോ നന്ദ തന്നെ പറയുവാണ്, ആ പാവം നിർമ്മലിനോട് ഇങ്ങനെ ഒരു ചതി ചെയ്യാനായിട്ട് ഗൗതം സാറിന് എങ്ങനെ മനസ്സ് വന്നു? നിർമ്മലിനെ, അർജുന്റെ മുഖമുള്ള നിർമ്മലിനോട് ഇത്രത്തോളം ക്രൂരത പാടില്ലായിരുന്നു. അവൻ ഒരുപാട് ആഗ്രഹിച്ച് സന്തോഷത്തോടെ ഈ നാട്ടിലേക്ക് വന്നതാണ്. ഒരുപാട് ആഗ്രഹിച്ചു, നല്ലതുപോലെ ജോലി ചെയ്ത് ജീവിക്കാമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ അത് ഇനി ഒരിക്കലും നടക്കത്തില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് അവനിലെ സാർ കാരണം ഉണ്ടായത്. സാർ എന്തോ വലിയൊരു നേട്ടം നേടി, അല്ലെങ്കിൽ എന്തോ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു നേട്ടം സാർ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ ഇത്രയും എല്ലാവരുടെയും മുന്നിൽ ഭയങ്കരമായിട്ട് ആള് കളിച്ചുവെങ്കിൽ പോലും ഇപ്പോഴാണ് ഞാൻ സത്യാവസ്ഥ അറിഞ്ഞത്. സാറ് ഗൗതമിനെ അവിടെ സാറ് നിർമ്മലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആയുധമാക്കിയത് പിങ്കിയാണല്ലേ. ഏറ്റവും കൂടുതൽ നിർമ്മലെ വിശ്വസിച്ചതും സ്നേഹിച്ചതും പിങ്കിയെയാണ്. ഒരുപാട് അവൻ മാറി വന്നതാണ്. പക്ഷെ പിങ്കിയെ കൊണ്ട് സാർ ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നന്ദ ഗൗതമിനോട് പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ ഗൗതമും നന്ദയും കൂടി വഴക്കുണ്ടായി. എങ്കിലും ഗൗതം പറഞ്ഞ കാര്യം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എപ്പോഴും എന്റെ ഒരു നീതിയുണ്ട്, എനിക്കെന്ന് പറയുമ്പോ ഈ രാജ്യത്തെ രക്ഷിക്കണം, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ ഞാൻ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. അതിന്റെ എനിക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് എനിക്ക് മാർഗങ്ങൾ യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ലക്ഷ്യമാണ് പ്രധാനം എന്ന് ഗൗതം പറയുമ്പോഴും ആ ലക്ഷ്യം നേടാനായിട്ട് ശരിയാണ്, നമുക്ക് ലക്ഷ്യമാണ് പ്രധാനം. പക്ഷെ ആ ലക്ഷ്യത്തിലെത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മാർഗങ്ങള് മറ്റുള്ളവർക്ക് കൂടി ഒരു ദോഷമായിട്ട് മാറുന്നത് ആയിരിക്കരുത് എന്നൊക്കെ നന്ദ ഗൗതമിനോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നിൽക്കുമ്പോഴും ഗൗതം തന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. താൻ ചെയ്തത് യാതൊരു തെറ്റുമില്ല, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇപ്പോഴും ഞാൻ ചെയ്തത് ശരി തന്നെയാണ് എന്ന് തന്നെ ഗൗതം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ശരി ശരി ഗൗതം സാറ് പറഞ്ഞത് ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഗൗതം സാറ് നിർമ്മലിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ആള് പിങ്കി. പക്ഷെ പിങ്കിയെ പ്രലോഭിപ്പിക്കാനായിട്ട് ഗൗതം സാർ ഉപയോഗിച്ച ആയുധം രാമേശ്വരം. രാമേശ്വരത്ത് പിങ്കിയെ കൊണ്ട് പോകാം എന്ന് പിങ്കിക്ക് വാക്ക് കൊടുത്തിട്ടാണല്ലേ സാർ ഇങ്ങനെയെല്ലാം ചെയ്തത്. സാറിന്റെ മനസാക്ഷി തൊട്ടൊന്ന് ചിന്തിച്ചു നോക്ക്, ഇതെല്ലാം ചെയ്തത് ശരിയാണോ എന്നൊക്കെ പറയുകയും മാത്രമല്ല ഞാൻ എന്തായാലും ഇത് സമ്മതിക്കത്തില്ല. ഒരു വട്ടം പിങ്കിയുമായിട്ട് സാറ് രാമേശ്വരത്ത് പോകാനായിട്ട് തയ്യാറായപ്പോ പിങ്കി അതിന് വാശി പിടിച്ചപ്പോഴും എന്റെ ഉള്ളിലെ അത്രത്തോളം സങ്കടങ്ങൾ മറന്ന് ഞാൻ അതിന് സമ്മതം മൂളിയതാണ്. അത് വേറൊന്നിനുമല്ല, തന്റെ കുഞ്ഞ് പിങ്കിയുടെ വയറ്റിലുണ്ട്, അവൾക്ക് സന്തോഷം കിട്ടണം, അങ്ങനെ ഒറ്റ ഒരു ആഗ്രഹത്തിന്റെ പേരിലാണ് ഞാൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷേ ഇപ്പോ ഇനി എനിക്ക് അങ്ങനെ എന്തായാലും പറ്റത്തില്ല. എനിക്ക് എന്റെ ജീവിതം മറന്ന് ഇനി പിങ്കിയെ സന്തോഷിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ രാമേശ്വരം യാത്ര ഞാൻ മുടക്കിയിരിക്കും. രാമേശ്വരത്ത് എന്റെ അനുവാദം കൊണ്ട് സാറ് രാമേശ്വരത്ത് പോകത്തില്ല. അങ്ങനെ രാമേശ്വരത്ത് എന്നെ ധിക്കരിച്ചുകൊണ്ട് സാറ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും സാറും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകത്തില്ല എന്ന് നന്ദ വെല്ലുവിളിച്ചു. സാറ് എന്തായാലും എനിക്ക് ഇതിന് യാതൊരു താല്പര്യവുമില്ല. അഥവാ സാറ് പോകുവാണെങ്കിൽ പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം സാറങ്ങ് മറന്നേനെ എന്ന് പറയുകയും, എന്നാൽ ഞാൻ പിങ്കിക്ക് വാക്ക് കൊടുത്തതാണ് എന്ന് നന്ദയോട് പറയുവാണ്. ഞാൻ പിങ്കിക്ക് വാക്ക് കൊടുത്തതാണ്, നിന്റെ സമ്മതം കൊണ്ട് തന്നെ ഞാൻ നിന്റെ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ ഈ രാമേശ്വരത്ത് കൊണ്ടുപോകാം എന്ന് പിങ്കിക്ക് വാക്ക് കൊടുത്തതാണ്. പക്ഷെ എന്റെ സമ്മതത്തോടു കൂടി രാമേശ്വരത്ത് പോകാനായിട്ട് സാറ് പിങ്കിക്ക് വാക്ക് കൊടുത്തു. ശരി, ഞാൻ സമ്മതിക്കാം. പക്ഷെ അത് പിങ്കിയും സാറും തമ്മിൽ രാമേശ്വരത്ത് പോകുന്നതിനല്ല, ഈ രാമേശ്വരം ട്രിപ്പ് മുടക്കാനായിട്ട് ഞാൻ ഏത് വഴിയും സ്വീകരിക്കും എന്ന് നന്ദ വെല്ലുവിളിച്ചു. പക്ഷേ ഗൗതം പറഞ്ഞ ഒരു കാര്യം, അതിനുശേഷം ഗൗതം പറഞ്ഞത് നന്ദ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ഒരിക്കലും ഗൗതം വിചാരിച്ചത് പിങ്കിയുമായിട്ട് രാമേശ്വരത്ത് പോകണമെന്ന് ഞാൻ പറഞ്ഞാൽ മാത്രമേ പിങ്കി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് തയ്യാറാകത്തുള്ളൂ. എന്നാൽ ഞാൻ നിർമ്മലിനോട് ചെയ്തത് ഒരു തെറ്റുമല്ല. നിർമ്മലിനെ ഞാൻ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നിർമ്മലിന് രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പോ നിർമ്മലിനെ അവർ കൂട്ടുപിടിക്കും. പക്ഷേ മറ്റൊരു നാൾ ഒരു പ്രശ്നം വരുമ്പോ നിർമ്മലിനെ അവർ ഈ പ്രശ്നത്തിൽ, ഈ ഒരു കള്ളപ്പണ കേസിൽ കൊടുക്കും. അങ്ങനെ കുടുക്കിക്കഴിഞ്ഞാൽ നിർമ്മലിനെ രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നിർമ്മലിന്റെ ഭാവിയെ ഓർത്താണ്, ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എല്ലാം ചെയ്തത് എന്ന് ഗൗതമിനോട് പറയുവാണ്. ഗൗതമിനോട് പറഞ്ഞതിന് ശേഷം ഗൗതം നന്ദയോട് പറയുവാണ്, അതുകൊണ്ട് നിർമ്മലിന്റെ ഭാവി ഓർത്തിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്നും, അത് മാത്രമല്ല ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാൻ നിർമ്മലിന് ഒരു സമ്മാനവും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കേസിൽ നിന്നും ഗൗതമിനെ നിർമ്മലിനെ രക്ഷിക്കുക മാത്രമല്ല, നിർമ്മലിന് ഞാൻ ഒരുക്കിയ സമ്മാനമാണ് പിങ്കി. പിങ്കിയും നിർമ്മലിനെയും ചേർത്ത് വെക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത ലക്ഷ്യം. അത് മാത്രമല്ല, ഞാൻ പിങ്കിയെ രാമേശ്വരത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് പിങ്കിയും ഞാനും തമ്മിൽ രാമേശ്വരത്ത് പോകാനല്ല. ഇനി ഒരിക്കലും പിങ്കി രാമേശ്വരത്ത് പോകാനായിട്ട് പാടില്ല. അത് എന്റെ കൂടെ എനിക്കൊപ്പം പോകണമെന്ന് പിങ്കി വാശി പിടിക്കാൻ പാടില്ല. അതിന് ഒരു താക്കീത് നൽകുന്നത് പോലെ, അല്ലെങ്കിൽ അതിന് ആ ഒരു പിങ്കിയുടെ ആഗ്രഹം മുടക്കാനായിട്ട് ഒരു വഴി കണ്ടുപിടിക്കാനായിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത് എന്ന് നന്ദയോട് ഗൗതം പറഞ്ഞു. പക്ഷെ അതെങ്ങനെ സാധിക്കും? ഗൗതം സാർ പറയുന്നതെല്ലാം ശരിയാണോ? അതെങ്ങനെ സാധിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് വഴി കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞ പിങ്കി നന്ദ ഭയങ്കര സന്തോഷത്തിലാണ്. ഗൗതം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നന്ദയും ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ ഈ സമയത്തും രാവിലെ തന്നെ ഉറക്കം എണീച്ചിട്ട് ഗൗതമും നന്ദയും പോയത് ഹോസ്പിറ്റലിലോട്ടാണ്, ഡോക്ടറിന്റെ അടുത്തേക്കാണ്. ഡോക്ടറിനെ കണ്ടു, ഡോക്ടറിനോട് സംസാരിച്ചു. എന്നിട്ട് പിങ്കി രാമേശ്വരത്ത് പോകുന്ന കാര്യങ്ങളെ പറ്റിയും എല്ലാം ഗൗതം ഡോക്ടറിനോട് പറഞ്ഞു. എന്നിട്ട് ഇനി യാതൊരു മാർഗവുമില്ല, ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. ഡോക്ടർ എന്തായാലും ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിങ്കി ഒരിക്കലും കേൾക്കത്തില്ല, പിങ്കി മാത്രമല്ല വേറെ ആരും അത് വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ഡോക്ടർ തന്നെ നേരിട്ടൊന്ന് സംസാരിക്കാമോ, പിങ്കിയോടൊന്ന് സംസാരിച്ച് ഈ ഒരു പ്രശ്നത്തിനൊന്ന് പരിഹാരം കണ്ടുപിടിച്ച് തരാമോ എന്ന് ഗൗതമും നന്ദയും പറയുമ്പോ ഡോക്ടർ മറ്റൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അവര് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോ നന്ദയും ഗൗതമും വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. തന്റെ ജീവിതം തന്നെ തകർക്കുന്ന, അല്ലെങ്കിൽ തന്റെ സ്വപ്നങ്ങൾ തകർക്കുന്ന കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞത് വേറൊന്നുമല്ല, പിങ്കിയും ചിറ്റയും കൂടി ചേർന്നിട്ട് കഴിഞ്ഞ ദിവസം ഇവിടെ ചെക്കപ്പിന് വന്നിരുന്നു. ചെക്കപ്പിന് വന്നതിന് ശേഷം അതിന്റെ റിസൾട്ട് ഇന്നാണ് എന്റെ ടേബിളിലോട്ട് വന്നത്. അത് വേറൊന്നുമല്ല, പിങ്കിക്ക് രാമേശ്വരം അല്ല, ഒരു ചെറിയൊരു ട്രിപ്പ് പോകാൻ പോലും പറ്റത്തില്ല. പിങ്കിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഭയങ്കര ക്രിട്ടിക്കലാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഒരു ചെറിയൊരു യാത്ര പോലും പിങ്കിക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്നേക്കുമായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ തകരും, നിങ്ങളുടെ കുഞ്ഞ് നഷ്ടപ്പെടും എന്ന് ഡോക്ടർ പിങ്കിയോട് പറയുവാണ്. സോറി, പിങ്കിയോടല്ല, നന്ദയോട് ഗൗതമിനോട് പറയുവാണ്. അത് കേട്ടപ്പോ അവർക്ക് വല്ലാതെ സങ്കടം തോന്നി. എന്തായാലും ഞാൻ നേരിട്ട് വിളിക്കാം, ഞാൻ നിങ്ങളുടെ വല്യമ്മയെ തന്നെ നേരിട്ട് വിളിച്ച് സംസാരിക്കാം, എന്നിട്ട് അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഗൗതമിനെ നന്ദയും പറഞ്ഞയച്ചു. അപ്പൊ ഗൗതമിനും നന്ദയ്ക്കും ഉറപ്പായിരുന്നു, എന്തായാലും വല്യമ്മയോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പിങ്കിയുടെ ആ ഒരു ആഗ്രഹങ്ങൾക്ക് വല്യമ്മ തന്നെ തടയിട്ടോളും എന്നവർക്ക് സന്തോഷം തന്നെയായിരുന്നു. പക്ഷെ ഗിരിജ നന്ദയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പിങ്കി അറിഞ്ഞു. ഗിരിജ നന്ദയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷെ അതെല്ലാം അവസാനം പിങ്കിക്ക് തന്നെ പാരയായിട്ട് മാറുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. ഗിരിജ നന്ദയോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴും പിങ്കി പേടിച്ച ഒരൊറ്റ കാര്യം, നിർമ്മലിന്റെ കയ്യിൽ നിന്നും രഹസ്യങ്ങളെ ചോർത്തി ഗൗതമിന് പറഞ്ഞു കൊടുത്തത് ഞാനാണ് എന്ന് പറഞ്ഞുവെങ്കിൽ പോലും അത് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ രാമേശ്വരം യാത്രയെക്കുറിച്ച് നന്ദയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവളത് മുടക്കാനായിട്ട് ശ്രമിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. വല്യമ്മയോട് ഇവിടെ നാളെ ഒരു യോഗം വിളിച്ചിട്ടുണ്ടല്ലോ, എല്ലാവരും കൂടി കൂടി തീരുമാനിക്കുമ്പോ അവിടെ അരുന്ധതി ചേച്ചി തന്നെ എന്തായാലും ഇതിനൊരു തീരുമാനം പറയും, നിന്നോട് രാമേശ്വരത്ത് പോകാൻ പറയും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രാവിലെ തന്നെ ആ യോഗം ഇന്ത്യവരത്തുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് കൂടി. ആ സമയത്ത് അർജുന്റെ ആണ്ടുബലി വരാൻ പോവുകയാണെന്നും അവന് വേണ്ടിയിട്ട് ബലി നടത്തണം എന്നൊക്കെ ഗൗതമിനോട് പറഞ്ഞു. അങ്ങനെ രാമേശ്വരത്ത് വെച്ച് ബലി നടത്താനായിട്ട് അരുന്ധതി പറയുവാണ്. ഗൗതമും അരുണും കൂടി പൊയ്ക്കോ, ഒപ്പം പിങ്കിയും കൂടി കൂട്ടിക്കോ എന്ന് പറഞ്ഞപ്പോ അവിടെ എല്ലാവർക്കും സന്തോഷം തോന്നി, ലക്ഷ്മിക്കും സന്തോഷം തോന്നി. ഗൗതമും ശരി നമുക്ക് പോകാം. അപ്പൊ പിങ്കിയുടെ മനസ്സിൽ നമുക്ക് ട്രിപ്പ് പോകാം ഗൗതം, ഞാൻ എന്തായാലും റെഡിയാണ് എന്നൊക്കെ പറഞ്ഞ് പിങ്കി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ നന്ദ മാത്രമാണ് അതിനെ എതിർത്തത്. പിങ്കി ഒരിക്കലും പോകാൻ പാടില്ല, പിങ്കി ഒരിക്കലും ഞാൻ വിടത്തില്ല എന്ന് അവിടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നന്ദ എതിർത്തു. എന്നാൽ നന്ദയെ തകർത്തുകൊണ്ട് അരുന്ധതി പറഞ്ഞത്, നീ ഇതിൽ എന്ന് ഇടപെടരുത്, പിങ്കിയുടെ ആഗ്രഹമല്ലേ അത് നടത്തിക്കോട്ടെ, നീ ആയിട്ട് നീ ഈ പ്രശ്നങ്ങള് ഈ ഒരു സന്തോഷം തല്ലിക്കെടുത്തരുത് എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി നന്ദയുടെ വായ അടപ്പിച്ചു. ആ സമയത്തും ഡോക്ടറിന്റെ വിളിക്ക് വേണ്ടിയിട്ടാണ് ഗൗതമും നന്ദയും കാത്തിരുന്നത്. അങ്ങനെ ലക്ഷ്മി തന്നെ പറഞ്ഞു, എന്തായാലും പിങ്കി നീ പോയി ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് ട്രിപ്പ് പോകാം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡോക്ടർ അരുന്ധതി വിളിക്കുന്നത്. അരുന്ധതി വിളിച്ചതിന് ശേഷം അരുന്ധതിയോട് ഈ ഒരു കാര്യത്തെ പറ്റി, ഇപ്പോഴത്തെ പിങ്കിയുടെ അവസ്ഥയും ഒരു യാത്ര പോലും പിങ്കിക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അരുന്ധതിയോട് ഡോക്ടർ സംസാരിച്ചു. ശരി, ഞാൻ അത് നോക്കിക്കോളാം, ഡോക്ടർ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എല്ലാം ക്ലിയർ ചെയ്തോളാം എന്ന് പറഞ്ഞ് അരുന്ധതി കോള് കട്ട് ചെയ്തു. പിന്നാലെ തന്നെ പിങ്കി ഇപ്പോ കുഞ്ഞിന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നും അത് പിങ്കിക്ക് തന്നെ ദോഷമായിട്ട് മാറുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ പിങ്കിയോട് സംസാരിച്ചു. പിങ്കിക്ക് പൂർണ്ണ റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴും ശരി ഞാൻ റെസ്റ്റ് ചെയ്തോളാം, ഇനി കുറച്ചു ദിവസം കഴിയത്തില്ലേ ട്രിപ്പ് പോകാനായിട്ട്, അതുവരെ ഞാൻ റെസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇത് പിങ്കി റെസ്റ്റ് ചെയ്തോ, ഇനിയിപ്പോ അത് ശ്രദ്ധിച്ചാൽ മതി, കുഞ്ഞിന്റെ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അത് മാത്രമല്ല പിങ്കിന് ഈ രാമേശ്വരത്തും പോകാൻ പാടില്ല, ഒരു ചെറിയ യാത്ര പോലും പിങ്കി ചെയ്യാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പിങ്കി ഇനി രാമേശ്വരത്ത് പോകണ്ട എന്ന് അരുന്ധതി തീരുമാനിച്ചു. അപ്പൊ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷെ തകർന്നത് പിങ്കിയുടെ മനസ്സായിരുന്നു. പിങ്കി ഏറ്റവും ആഗ്രഹിച്ച സ്വപ്നമായിരുന്നു തകർന്നത്. ഇനി എന്തായാലും തനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും പിങ്കി തിരിച്ചറിഞ്ഞു. ഇനി പ്രസവം കഴിയുന്നത് വരെ തന്റെ സ്വപ്നം തനിക്ക് എന്റെ സ്വപ്നങ്ങൾ നഷ്ടമായി ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഗൗതമിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറായതാണ്. പക്ഷെ ഇനി എന്തായാലും പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം തന്നെയായിരുന്നു പിങ്കിക്ക്. പക്ഷെ തന്റെ സ്വപ്നം, തന്റെ ആഗ്രഹം നിറവേറിയ സന്തോഷം തന്നെയായിരുന്നു നന്ദയ്ക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇന്ത്യവരത്തിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.